ഞാൻ നിൽക്കുന്ന KSEB ക്വാർട്ടേഴ്സിലേക്ക് ഞാൻ താമസിക്കുന്ന ഏറ്റവും മേളിൽ G6 quarteres. അപ്പോൾ നമ്മൾ വണ്ടി ഒന്നുമില്ലെങ്കിൽ നമ്മളിവിടെ ഒരു വലിയൊരു ശബരിമല കയറ്റം പോലെ തന്നെ കയറി പോകാൻ ഒരു 500-ലധികം ക്വാർട്ടേഴ്സിൽ അല്ല സ്റ്റെപ്പുകളുണ്ട് ക്വാർട്ടേഴ്സിൽ പോകാൻ. അപ്പോൾ ഓരോ ഇത് വണ്ടി പോണ വഴിയാണ്. അപ്പോൾ ഈ ഓരോ റോയിലും ക്വാർട്ടേഴ്സിലുണ്ട്. അപ്പോൾ ഏറ്റവും മേളിലാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ ഞാൻ നടന്നു പോകുമ്പോൾ എങ്ങനെ പോകണമെന്ന് അറിയാൻ വേണ്ടിയാണ് നിങ്ങൾ ഈ വീഡിയോ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വഴി എതിലെയാണ് പോകേണ്ടത്. അപ്പോൾ ഇത് താഴെ തൊട്ട് ക്വാർട്ടേഴ്സിലേക്കുണ്ട്. താഴെ തൊട്ടാണ് ഞാൻ പറഞ്ഞത് 500-ലധികം സ്റ്റെപ്സ്. ഇപ്പോൾ ഞാനൊരു പകുതി ഭാഗത്താണ് വന്ന് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ആ സ്റ്റെപ്സൊക്കെ മൊത്തം കയറി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ടിജോയാണ് കേട്ടോ, വില്ലേജ് വ്ളോഗ്സ്. അപ്പോൾ നമ്മുടെ ഇന്ന് വീഡിയോ എടുക്കാൻ സഹായിക്കുന്നത് ടിജോയാണ് കേട്ടോ. അപ്പോൾ ടിജോയുടെ ചാനലിൽ ഇതേ വീഡിയോ ഇവൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ചാനലിൻ്റെ ലിങ്കും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇന്ന് ടിജോ എടുത്തുള്ള വീഡിയോ ആണ് കാണുന്നത് നിങ്ങളെ. നീ ഒന്ന് ചെരിഞ്ഞേരെ, അല്ലെങ്കിൽ ആ ആവശ്യം കൂടെ ചുറ്റിപ്പോകും. ഇതൊക്കെ ആദ്യം കാണിക്കാലോടാ കയറി പോണേ
ഉം. ഉം.
മതിയാ.
ആ. ഉം.
അത് ഫോളോ ആയില്ല അല്ലേ?
ഇല്ല, അത് ഫോളം കൊണ്ട് ചെയ്ത്.
ഇവിടെ താമസിക്കുന്നവർ കൂടുതലും ഗവൺമെൻറ് സർവീസിലുള്ളവരാണ് കേട്ടോ. KSEBക്കാർക്കും moolamattom ഈ ഭാഗത്ത് ഉള്ള സർക്കാർ ജീവനക്കാരുമാണ് ഇവിടെ താമസിക്കുന്നത്. 8 കിലോമീറ്റർ ചുറ്റളവിൽ വീടൊന്നും പാടില്ല എന്നൊക്കെയാണ്. ഇത് 1976-ലെങ്ങാണ്ട് KSEBയുടെ പവർ ഹൗസ് നിർമ്മിക്കുന്ന സമയത്താണിത് quarteres അവരുടെ ജീവനക്കാർക്ക് വേണ്ടി താമസിക്കാൻ വേണ്ടിയിട്ടാണ് ഈ quarteres ഇവിടെ എല്ലാം നിർമ്മിച്ചേക്കുന്നത്. അപ്പോൾ ക്വാർട്ടേഴ്സിന് ചുറ്റിപ്പറ്റിയുള്ള ഒരു വീഡിയോ ഒക്കെ ഇതിനു മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് quarteres കൂടുതലൊന്നും കാണിക്കില്ല. ഏറ്റവും മുകളിലേക്ക് പോയാൽ നമ്മൾ പെറ്റാർക്കും IB ഒക്കെ ഉണ്ട്. IB അവിടെ ചെന്നാൽ ചെറിയൊരു മ്യൂസിയം കാര്യങ്ങളുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് സ്റ്റെപ്പ് കയറി ഇപ്പം നമ്മൾ പകുതി മുക്കാൽ ഭാഗം എത്തിയിട്ടുണ്ട്. താഴെ നിന്നുള്ള സ്റ്റെപ്പാണ് കേട്ടോ. ഓ, നടന്നു പോകുന്നവർക്ക് രാവിലെയൊക്കെ നടക്കുകയാണെങ്കിൽ നല്ല രസമായിരുന്നു. ആ രാവിലത്തെ ഇവിടെ കാലാവസ്ഥ ഇപ്പോഴത്തെ രീതിയിലെ കാലാവസ്ഥയാണെങ്കിൽ നല്ല മഞ്ഞ് മൂടിയൊരു കാലാവസ്ഥയാണ്. അപ്പം രാവിലെ നടന്നു പോകുന്ന ഒരു നല്ലൊരു അന്തരീക്ഷമൊക്കെയാണ് കേട്ടോ. പക്ഷേ നല്ല ചൂടുള്ള ഭാഗത്താണ് നമ്മൾ മടുത്തു പോകും. നല്ല രസം.
ആ,
അതിൻ്റെ ഒരു വീഡിയോ എടുക്കണമല്ലോ ഇതാ, അതും പറ്റിയിട്ടില്ല.
ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം.
കുറച്ച് നേരം ഇവിടെ വിശ്രമിക്കാം. പിന്നെ ഉണ്ടല്ലോ ഇവിടെ നിന്ന് മനോഹരമായ കാഴ്ച കേട്ടോ. ഈ വേനൽക്കാലത്ത് ഈ വാഗ, ഈ നട്ടിരിക്കുന്ന മരങ്ങൾ മൊത്തം വാഗയാണ് കേട്ടോ. ഇത് പൂത്ത് നിൽക്കുന്ന കാണാൻ വളരെ മനോഹരമാണ്.
അപ്പോൾ ഇപ്പം പണ്ടത്തെ പോലെ ആൾക്കാരൊന്നും ഉദ്യോഗസ്ഥരൊന്നും ഇപ്പോൾ ഇവിടെ താമസിക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് ക്വാർട്ടേഴ്സൊക്കെ ഒഴിഞ്ഞെടുക്കുക, മെയിൻ്റനൻസും കുറവാണ്. പണ്ട് താമസിച്ചവർക്ക് ഇതൊക്കെ കാണുമ്പോൾ, ഈ ഇപ്പോഴത്തെ ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ വളരെ നൊസ്റ്റാൾജി ആയിട്ടൊക്കെ തോന്നും. അപ്പോൾ ഏറ്റവും ടോപ്പിലേക്കൊക്കെയാണ് ഞാൻ പോകേണ്ടത്. ടോപ്പിലേക്ക് പോകുമ്പോൾ ഹെലിപ്പാഡ് ഉണ്ട്. ഇന്ദിരാഗാന്ധി വന്നിറങ്ങിയ ഹെലികോപ്റ്റർ വന്നിറങ്ങിയ സ്ഥലം, IB, പെറ്റാർക്ക് അതെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ മേളിലേക്ക് പോകുന്തോറും നല്ല മേളിൽ നിന്ന് താഴത്തെ നോക്കുമ്പം നമ്മുടെ moolamattom ടൗൺ മൊത്തം നന്നായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ്. പിന്നെ ഡെയിലി ഇതിലെ നടന്നു കയറുന്ന ഇച്ചിരി ബുദ്ധിമുട്ടാണ്. രാവിലെയൊക്കെ അത്യാവശ്യം വെയിലില്ലാത്തപ്പോഴൊക്കെ ആണെങ്കിൽ നല്ല ഒരു രസമാണ്. തനി വൈകുന്നേരമൊക്കെ നടക്കാൻ, വൈകുന്നേരം വെയിലില്ലാത്തൊരു സമയങ്ങളൊക്കെ നോക്കി നടക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഫീലിംഗ് ആണ്. വലിയ ശാന്തമാണ് ഇപ്പോൾ ഇവിടെ. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് 9:30 ആയിട്ടുള്ളൂ. രാവിലെ 9:30-ക്കുള്ള അവസ്ഥയുണ്ടോ? കിളികളുടെ ഒച്ചപ്പാട് മാത്രമേ കേൾക്കാനുള്ളൂ. പതുക്കെ ഇരുന്നൊക്കെ രാവിലെ ഓഫീസിൽ പോകുന്ന ഒരു 9 മണിക്ക് ഇറങ്ങിയ 10 മണിക്ക് ഓഫീസിൽ ഇറങ്ങാൻ പതുക്കെ ഇരുന്നിരുന്ന് ഇരുന്ന് രാവിലെ ചെല്ലാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ രാവിലെ ഓഫീസിൽ പോണേ, വണ്ടിയില്ലാത്ത സമയങ്ങളിൽ. തിരിച്ചു വരുന്ന ഇതുപോലെ തന്നെയാണ്, പതുക്കെ ഇവിടേക്ക് ഇരിക്കുക. ഇനി അവിടം വരെ കയറണം എനിക്കിനി. ഓ മതിയില്ലടാ. അപ്പോൾ ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചോ, ഈ കേരളത്തിലെ 14 ജില്ലകളിലുള്ള ആൾക്കാരും ഈ നമ്മുടെ ഈ മൂലമറ്റത്തുണ്ടാവും. കാരണം ഇവിടെ KSEBയിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും നമ്മുടെ ഇടുക്കി ജില്ലയിൽ നിന്ന് മാത്രമല്ല, കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നുള്ള ആൾക്കാരും ഉണ്ടാവും. പിന്നെ ഇവിടെ ട്രെയിനിങ്ങിന് വരുന്നവരുണ്ടാവും, അത് പുറത്തുനിന്നുള്ള ആൾക്കാരാണ്. അപ്പോൾ ഈ 14 ജില്ലക്കാർക്കും ഈ moolamattom quarteres, ഈ സ്റ്റെപ്സ്, അതൊക്കെ ഒരു പ്രത്യേക നൊസ്റ്റാൾജി തോന്നുന്ന ഒരു സ്ഥലമായിട്ട്. അപ്പോൾ ഞാനും ഇടുക്കി ജില്ലയിലെ മൂന്നാർ നിന്നല്ല തന്നെ, അപ്പോൾ മൂലമറ്റത്ത് വന്ന് ജോലി ചെയ്യുന്നു, ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നു. അപ്പോൾ ഇനി ഞാൻ ഇവിടെ നിന്ന് പോയി കഴിയുമ്പോൾ ഇതെനിക്ക് ഇതൊക്കെ കാണുമ്പോൾ, ഓ പണ്ട് ഞാനിവിടെ ഇതിൽ നടന്നിട്ടുള്ളതാണ്, ഇവിടെ ഇതിൽ നടന്നാണല്ലോ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്, ഈ വഴിയിലൂടെയാണല്ലോ വണ്ടി ഓടിച്ചത്, അതൊക്കെ പിന്നെ നമുക്ക് ഈ വീഡിയോ ഒക്കെ എടുത്ത് നോക്കുമ്പോൾ പിന്നെ നമുക്ക് ഒരു ഓർമ്മ പുതുക്കൽ പോലെ ആയിപ്പോവും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളെ കാണിച്ചു തരാനും പറഞ്ഞു തരാനും ഉള്ളൂ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ടിജോയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ടിടുക, മറക്കാതെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സ്റ്റെപ്പിൻ്റെ തുടക്കം ഇവിടെ നിന്നാണേ. അപ്പോൾ ഞാൻ മേളിൽ നിന്നാണ് ആദ്യം എടുത്തത്, ഇപ്പോൾ താഴെ വന്ന് ഇവിടെ നിന്ന് വീണ്ടും എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കയറണം. അങ്ങനെ നമ്മൾ തന്നെ ആ 500 സ്റ്റെപ്പിൻ്റെ മണ്ടലുണ്ട്. അത് എൻ്റെ ദേവ് ഒരു പ്രാവശ്യം സ്റ്റെപ്പ് എണ്ണിയാണ് മേളിൽ ചെന്നത്, 500-ന് മേളിലുണ്ടെന്ന് പറഞ്ഞു. അവളോട് ചോദിച്ച് കൃത്യ സ്റ്റെപ്പ് എത്രയാണെന്ന് അറിയാം. അപ്പോൾ ഇവിടെ നിന്നാണ് ആ സ്റ്റെപ്പ് തുടങ്ങുന്നത്.
ഇവിടെ നിന്നിട്ട് ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോഴും ഇങ്ങനെ quarteres ഇങ്ങനെ, ഇത് എഫ് quarteres ആണ് കേട്ടോ. എഫ് ഡി ഏറ്റവും ടോപ്പിലാണ് ജി. അപ്പോൾ പുതിയ ഒരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ ബൈ. മതി.